ഗുരുദേവോ ഓം ശ്രീ സായിര ഒരിക്കൽ ഡോക്ടർ സീതാറാമയ്യ ഭഗവാനോട് പറഞ്ഞു സ്വാമി പ്രശാന്ത് നിലയം ആശുപത്രിയിൽ വരുന്ന രോഗികളെല്ലാം പെട്ടെന്ന് സുഖപ്പെടുന്നു ഭഗവാന്റെ അനുഗ്രഹം ഒന്നാണ് അതിന് കാരണം അത് കേട്ടിട്ട് ഭഗവാൻ ഉടൻ തന്നെ പറഞ്ഞു അല്ല അല്ല അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു തരാം എത്രയോ ഭക്തന്മാർ കഠിനമായി പ്രേമപൂർവ്വം സേവ ചെയ്തിട്ടാണ് ഈ ആശുപത്രി നിർമ്മിച്ചത് നിങ്ങളെപ്പോലുള്ള ഡോക്ടർമാരും നഴ്സുമാരും ഒരു പ്രതിഫലവും പറ്റാതെ ഇവിടെ സേവ ചെയ്യുന്നു സമീപമുള്ള മന്ദിരത്തിൽ നിന്നും ഭജനയുടെ പ്രേമം ഇങ്ങോട്ടൊഴുകി വരുന്നു പ്രശാന്തനിലയത്തിലെ സാധനയുടെ പ്രേമശക്തി ഇവിടെ നിറഞ്ഞിരിക്കുകയാണ് ഇത്തരം പ്രേമശക്തിയാണ് ഇവിടെ രോശാങ്ക്തി എന്ന അത്ഭുതം സൃഷ്ടിക്കുന്നത് പ്രേമത്തിന് ശാരീരിക ക്ലേശങ്ങളെ മാത്രമല്ല മനോദുഖങ്ങളെയും ഇല്ലാതാക്കാൻ കഴിയും ജയ് സായി ഈശ്വരനോടുള്ള നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പവഴി സേവയാണ് എല്ലാവരെയും സേവിക്കാനും സ്നേഹിക്കാനുമുള്ള മനോനില നമുക്ക് വളർത്തിയെടുക്കാം അതിനായി ഭഗവാനോട് പ്രാർത്ഥിക്കാം